ശ്രമിക്കുന്ന ആളുണ്ടോ ആളില്ലയോ? അത് ആളൊഴിഞ്ഞ കസേരകൾ നിങ്ങളാണല്ലോ. ഒഴിഞ്ഞ കസേരകൾ ആരാണ് ലോകത്തിന് കാണിച്ചു കൊടുത്തത്? മാധ്യമങ്ങളാണ്. എന്താ പറയുന്നത്? ഇപ്പോൾ പറയുന്നത് AIയുടെ ആ ഭാഗമായിട്ടാണ് ഒഴിഞ്ഞ കസേരകൾ കണ്ട് എന്നാണ്. എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്? ഇന്റലിജൻസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒഴിഞ്ഞ കസേരകൾ വന്നത്. അത് AI അല്ല, MI ആണ്. മലയാളികളുടെ ഇന്റലിജൻസിന്റെ ഭാഗമായിട്ട് മലയാളികൾക്ക് ബോധ്യമുണ്ട് ഇത് ഭക്തന്മാരെ, വിശ്വാസികളെ വഞ്ചിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി നടത്തുന്ന ഒരു സംഗമമാണ്. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസി അതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് മലയാളിയുടെ ബുദ്ധിശക്തി അല്ലെങ്കിൽ അവരുടെ ബോധ്യത്തിൽ നിന്നാണ് ആളുകൾ മാറുന്നത്. അതുകൊണ്ട് ഗോവിന്ദ മാഷോട് പറയാനുള്ളത്, MIയെ കബളിപ്പിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. മലയാളി എല്ലാ കാര്യങ്ങളെയും വളരെ ശക്തമായി നോക്കിക്കാണുന്നവരാണ്, കരുതലോടെ നോക്കിക്കാണുന്നവരാണ്. യഥാർത്ഥത്തിൽ എന്താ നടന്നത്? യഥാർത്ഥത്തിൽ നടന്നത് പറഞ്ഞതെന്താ? മതേതര സംഗമമാണ്. എങ്ങനെയാണ് മതേതര സംഗമമാവുക? കഴിഞ്ഞ 6 മാസക്കാലമായി, 6 മാസമല്ല ഒരു വർഷക്കാലമായിട്ട് തന്നെ വളരെ ശക്തമായ രീതിയിലുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന SNDP general സെക്രട്ടറിയെ കാറിൽ കയറ്റിയാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹം ആരാണെന്ന് നമുക്കറിയാം. NDA നയിക്കുന്ന നേതാവിന്റെ പിതാവാണ് അദ്ദേഹം. ചെന്നിട്ട് പ്രസംഗിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അതേ യോഗത്തിൽ തന്നെ എന്താ ഉണ്ടായത്? യഥാർത്ഥത്തിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? UDFോ കോൺഗ്രസോ ആണ് ഇന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഒരു സന്ദേശം വായിച്ചു കഴിഞ്ഞാൽ CPM ഉണ്ടാക്കുന്ന പുകിലെന്താവും? എന്താ CPM മൗനം പാലിക്കുന്നത്? യഥാർത്ഥത്തിൽ അവിടെ നടന്നത് മതേതര സംഗമമല്ല, മതേതര വിരുദ്ധ സംഗമമാണ്. യാതൊരു സംശയവും വേണ്ട. അത് യഥാർത്ഥത്തിൽ അയ്യപ്പ സംഗമമല്ല, ഐക്യ സംഗമമാണ്. BJPയും CPM തമ്മിലുള്ള ഐക്യത്തിന്റെ പ്രതിഫലനമാണ് നമ്മൾ അയ്യപ്പ സംഗമത്തിലൂടെ കണ്ടത്.
BJP ബഹിഷ്കരിച്ച ഒരു പരിപാടിയിലാണ് BJPയുടെ ഒരു മുഖ്യമന്ത്രിയുടെ സന്ദേശം വായിക്കുന്നത്. അത് ആ തരത്തിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കോൺഗ്രസിന് UDFന് സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ മലയാളി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വ്യക്തമായി നോക്കിക്കാണുന്നവരാണ്. ഇവരെന്തിനു വേണ്ടിയാണ്, എങ്ങനെ ഒരു പാർട്ടി, CPM പോലെയുള്ള ഒരു പാർട്ടി, യോഗി ആദിത്യനാഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അദ്ദേഹം നരേന്ദ്രമോദിയേക്കാൾ, അമിത്ഷായേക്കാൾ കൂടുതൽ വർഗീയ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ജനങ്ങളെ വിഭജിക്കുന്ന പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളുടെ സന്ദേശം വായിക്കുമ്പോൾ ഒരു പ്രയാസവുമില്ല. വാസ്തവം വായിക്കുന്ന എന്ത് ആവേശത്തോടു കൂടിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ BJP, ഞങ്ങൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി പറയുന്നു, BJPയും CPM തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധമുണ്ട്. ആ ബന്ധമുണ്ട് എന്നുള്ളത് ശരിക്കും ഇന്ന് ബോധ്യപ്പെടുന്ന രീതിയിലാണ് അയ്യപ്പ സംഗമത്തിൽ കാര്യങ്ങൾ നടന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ വിജിലൻസ് അന്വേഷണമൊക്കെ നേരിടുന്ന ഒരാൾ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ന്യൂനപക്ഷ വിരുദ്ധ പരാമർശം നടത്തുന്ന ഒരാൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ പരിപാടിക്ക് എത്തുന്നു പറയുമ്പോൾ അതിനെതിരെ വലിയ വിഷയമൊക്കെ വരേണ്ടതുണ്ട്. അത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിക്ക് ആരാണ് കാറ് ആരെ കയറ്റണം ആരെ കയറ്റണമെന്നൊക്കെ അദ്ദേഹം തീരുമാനിക്കട്ടെ. പക്ഷേ അങ്ങനെയുള്ള ഒരാൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് നമ്മളെ നാട്ടിലെ ജനങ്ങൾ നോക്കിക്കാണും, യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഈ രീതിയിൽ അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഇന്ന് ഇവിടെ നടത്തിയ കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾ അതിനെതിരാണ് എന്ന് വ്യക്തമായ ബോധ്യമുണ്ട്. CPM-നും അത് ബോധ്യമായിട്ടുണ്ട്. ജനങ്ങളുടെ പിന്തുണ അതിന് ലഭിച്ചിട്ടില്ല. ഇതൊരു തട്ടിക്കൂട്ട് സംഗമം. ഇത് വോട്ട് മുന്നിൽ കണ്ടുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ CPM പലപ്പോഴും മൃദുത്വ ഹിന്ദു സമീപനം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതല്ല, അതിനപ്പുറത്തേക്ക് CPM പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് CPM വലിയ വില കൊടുക്കേണ്ടി വരും. CPM-നെ പോലെ ഒരു പാർട്ടി ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അജണ്ടകളൊക്കെ കേരളത്തിൽ വിഭാഗീയത ഉണ്ടാക്കുവാനുള്ള ഒന്നാണ് എന്നുള്ളത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ബോധ്യമാകും.